ബില്ലുകൾ പരിഗണിക്കുന്നതിൽ സമയപരിധി നൽകാൻ സുപ്രീം കോടതിക്ക് കഴിയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് ബിആർ ഗവായ്. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സമയപരിധി നൽകാൻ കഴിയില്ല. ഓരോ തർക്കവും വ്യത്യസ്തമാണ്. ചില സമയങ്ങളിൽ 2-3 മാസങ്ങൾ കൊണ്ട് ഗവർണർക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും സ്ഥാനമൊഴിയുന്ന ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ചില ബില്ലുകളിൽ ഒരു മാസം മതിയാകും. മറ്റു ബില്ലുകളിൽ 3 മാസത്തിന് മുകളിൽ വേണ്ടിവരും. എല്ലാ കേസുകളും ഒരേ രീതിയിൽ കണക്കിലെടുക്കാൻ കഴിയില്ലെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ചീഫ് ജസ്റ്റിസ് പദവിയിലെ അവസാന ദിവസം മാധ്യമപ്രവർത്തകരുമായുള്ള സംവാദത്തിലാണ് അദ്ദേഹം നിലപാടറിയിച്ചത്. കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒരു സമ്മർദ്ദവും ഉണ്ടായിട്ടില്ലെന്നും ബിആർ ഗവായ് പറഞ്ഞു. വിരമിക്കലിനു ശേഷം ഒരു ഔദ്യോഗിക പദവിയും വഹിക്കില്ല. ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനാണ് ആഗ്രഹം. കൊളീജിയത്തിൽ സമവായമില്ലാത്തതുകൊണ്ടാണ് കൂടുതൽ വനിതാ ജഡ്ജിമാർ സുപ്രീം കോടതിയിൽ ഇല്ലാത്തത്. പല പേരുകളും പരിഗണനയിൽ വന്നിരുന്നു. കൊളീജിയത്തിനെതിരെ പല ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സുതാര്യമായ സംവിധാനമാണിത്. ഹൈക്കോടതി കൊളീജിയത്തിന്റെ അടക്കം റിപ്പോർട്ട് പരിഗണിച്ചാണ് തീരുമാനം. മികച്ച സംവിധാനമാണിത്. തന്റെ കാലത്ത് സർക്കാർ തിരിച്ചയച്ച പേരുകൾ വീണ്ടും സർക്കാരിന് നൽകി അംഗീകരിച്ചിട്ടുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ജുഡീഷ്യറിയിലെ സ്വജനപക്ഷപാതത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടും ചീഫ് ജസ്റ്റിസ് പ്രതികരിച്ചു. ഇത്തരം ധാരണ തെറ്റാണ്. 10 അല്ലെങ്കിൽ 20% കൂടുതൽ പേർ നിയമിക്കപ്പെടുന്നില്ല. പക്ഷേ അവർ യോഗ്യതയുള്ളവരാണെങ്കിൽ ഉപേക്ഷിക്കണോ എന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. പാർലമെന്റിന്റെ പരിഗണനയിലായതുകൊണ്ട് യശ്വന്ത് വർമ്മയുടെ വിഷയത്തിൽ നിലവിൽ പ്രതികരിക്കാനില്ല. ഷൂ എറിഞ്ഞ അഭിഭാഷകനോട് ക്ഷമിച്ചത് പെട്ടെന്നെടുത്ത തീരുമാനത്തിലാണെന്നും ആ വിഷയം അവസാനിച്ചുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രധാനമന്ത്രി വസതിയിലെത്തിയാൽ എന്ന ചോദ്യത്തിന് നോ കമന്റ്സ് എന്നായിരുന്നു ബിആർ ഗവായിയുടെ പ്രതികരണം. DY ചന്ദ്രചൂഡിന്റെ വസതിയിൽ എത്തിയതുമായി ബന്ധപ്പെട്ടായിരുന്നു ചോദ്യം. നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച മുൻ രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. അനിശ്ചിതകാലത്തേക്ക് ബില്ലുകൾ പിടിച്ചുവെക്കാനുള്ള വിവേചനാധികാരം ഗവർണർമാർക്ക് ഇല്ലെന്ന് അഞ്ചംഗ ബെഞ്ച് ഏകകണ്ഠമായി വ്യക്തമാക്കിയിരുന്നു. രാഷ്ട്രപതിയുടെ 14 ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനായിരുന്നു സുപ്രീം കോടതി മറുപടി നൽകിയത്. ഭരണഘടനയുടെ 200-ാം അനുച്ഛേദം പ്രകാരം ബില്ലുകൾ ലഭിച്ചാൽ ഗവർണർമാർക്ക് വിവേചനാധികാരം ഉണ്ടെങ്കിലും അത് അനിയന്ത്രിതമായി ഉപയോഗിക്കാൻ പാടില്ല. അനിയന്ത്രിതമായി ബില്ല് പിടിച്ചുവെക്കുന്നത് ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ബില്ലുകൾ നിയമസഭയുമായുള്ള ആശയവിനിമയത്തിലൂടെയും ചർച്ചയിലൂടെയും പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അഭിലഷണീയമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ബില്ലുകളുടെ കാര്യത്തിൽ ന്യായീകരിക്കാനാകാത്ത കാലതാമസം വന്നാൽ കോടതിക്ക് ഇടപെടാൻ കഴിയുമെന്നും സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാക്കുന്നു.
ബില്ലുകളുടെ കാര്യത്തിൽ മന്ത്രിസഭയുടെ ഉപദേശം പോലെ പ്രവർത്തിക്കാൻ ഗവർണർക്ക് ബാധ്യതയില്ല. എന്നാൽ ഭരണഘടനാ സമയപരിധി നിശ്ചയിക്കാത്ത സാഹചര്യത്തിൽ കോടതിക്ക് സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമല്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചു. മാത്രമല്ല, ഗവർണർ ഒപ്പിടാതെ ബില്ലുകൾ അംഗീകാരം നൽകുന്നതും ഭരണഘടനാപരമല്ല. ഗവർണർ അംഗീകാരം നൽകാത്ത ബില്ലുകൾ നിയമസഭയിലേക്ക് തിരിച്ചയക്കുകയോ അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യാനുള്ള വിവേചനാധികാരം ഗവർണർക്കുണ്ട്. ബില്ലുകൾ നിയമമായാൽ മാത്രമേ കോടതിക്ക് അതിന്റെ ഭരണഘടനാ സാധുത പരിശോധിക്കാൻ കഴിയൂ. ഈ സാഹചര്യത്തിൽ തമിഴ്നാട് ബില്ലുകൾക്ക് അംഗീകാരം നൽകിയ മുൻ രണ്ടംഗ ബെഞ്ചിന്റെ നടപടി ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നും കോടതി വിലയിരുത്തിയിരുന്നു. ബില്ലുകൾ പരിഗണനയ്ക്ക് വരുമ്പോൾ രാഷ്ട്രപതി എപ്പോഴും സുപ്രീം കോടതിയുടെ ഉപദേശം തേടേണ്ട കാര്യമില്ലെന്നും വിധിയിൽ പറയുന്നു.